ഇത് ഏതാവോ? പത്രങ്ങളൊക്കെ അതേപോലെ കിടക്കണ്ടല്ലേ. ടടേങ്, ടടേങ്, ടട ടട ടടേങ്. ഇന്നും ഗേറ്റ് അടവിൽ പെട്ടു കേട്ടോ. എനിക്ക് ദേഷ്യം വേണ്ട. ഗേറ്റ് അടവിൽ പെട്ടു എന്ന് മാത്രല്ല കേട്ടോ, ഒരു വണ്ടി പട്ടപ്പൊളി ഒരു സ്വിഫ്റ്റ് കാർഡ് അങ്ങനെ തന്നെ പറയട്ടെ. ആ കാറുകാരൻ അവാർഡ് പടം പോലെ സ്ലോവിൽ സ്ലോവിൽ മെല്ലെ മെല്ലെ ഗേറ്റ് അടയ്ക്കുക, ആളിങ്ങനെ പൊക്കി നിൽക്കുക. ഈ രണ്ട് ഞാനും ആ കാറും ബാക്കിലൊരു ചേച്ചി കൂടിയിട്ട് ഈ മൂന്ന് വണ്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ ആൾ അടയ്ക്കും. ആ നിലയ്ക്കാണ് ആൾ നിൽക്കുന്നത്. അയാൾ എന്ത് ചെയ്തു, മെല്ലെ മെല്ലെ അങ്ങോട്ട് എടുത്തെടുത്തെടുത്ത് കുറച്ച് നേരം ആൾ നോക്കി. എന്നിട്ട് അടയ്ക്കാൻ നിന്നപ്പോഴേക്കും എന്നോട് അല്ല ഇങ്ങനെ ടൂ വീലേഴ്സിനെ കാണുമ്പോൾ സൈഡിൽ കൂടെ എടുക്കാൻ വേണ്ടി ആൾ കാണിക്കും, അറിയണ ചേട്ടനാ. അപ്പോൾ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ഇടയിൽ കൂടെ എടുക്കാൻ നോക്കിയപ്പോൾ ഓപ്പോസിറ്റ് വേറെ വണ്ടി വരണ്ടാണ്. ഇടയിൽ ഞാൻ സ്റ്റക്കായി പോയി. എനിക്കാകെ വിഷമമായപ്പോഴേക്കും ആളടച്ചു ഗേറ്റ്. എനിക്ക് ആ വണ്ടിക്കാരനെ കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഗേറ്റ് തുറന്നപ്പോഴോ ഇയാൾ മെല്ലെ മെല്ലെ, ഞാൻ എന്തായാലും അയാളുടെ പിന്നിൽ കൂടെ പുള്ളു വെച്ചിട്ട് എന്തായാലും കാര്യമൊക്കെ കഴിഞ്ഞല്ലോ. കുറേ നേരം അതിൻ്റെ പിന്നിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങോട്ട് വന്നു. എന്തായാലും കാര്യം നടന്നില്ല. പിന്നെ എന്തിനാ സ്പീഡിലെടുത്തിട്ട്. ചില സമയത്ത് ഈ കാറുകാരോട് നമ്മൾ അങ്ങോട്ട് കഷ്ടപ്പെടും. ഒന്നല്ലെങ്കിൽ ഇവന്മാരെന്ത് ചെയ്യും, എല്ലാ കാറുകാരല്ല കേട്ടാ, ഒടുക്കത്തെ സ്പീഡിൽ അങ്ങോട്ട് ടൂ വീലേഴ്സിനൊക്കെ അങ്ങോട്ട് തെറിപ്പിച്ചിട്ട് ഒരു പോക്കാ പോവും. ചിലരെന്ത് ചെയ്യും, ഈ അരണയല്ല, ഈ അരിച്ചരിച്ചരിച്ചരിച്ച് വാഷിംഗ് മെഷീനിൽ തുണി കൊണ്ടിട്ടിട്ടുണ്ട്. ഇതൊന്ന് പുറത്തേക്കെടുക്കണം. നല്ല രസമുണ്ടല്ലേ ഈ വെള്ളം പോണാണേ. വാവ്. പിന്നെ ഞാൻ പറയാൻ മറന്നു, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിറന്നാളൊക്കെ കഴിഞ്ഞു കേട്ടോ നീരവിൻ്റെ. ഇന്നലെ നടന്ന അടിപൊളി നിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം കളിച്ചു, ഓടി കളിച്ചു, ഓളിയിട്ട് കളിച്ചു. ഞാൻ ഫുൾ അടുക്കളയിൽ കുറച്ച് തിരക്കിലായിരുന്നേ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പിറന്നാൾ അടിച്ച് പൊളിച്ചു. സനേഷേട്ടൻ ഉണ്ടായിരുന്നില്ല, അതായിരുന്നു കേട്ടോ വിഷമം. അപ്പോൾ ബർത്ത്ഡേയുടെ കുറച്ച് സാമ്പാറൊക്കെ അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ആവശ്യത്തിനനുസരിച്ചേ വെച്ചുള്ളൂ. അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, എന്തോ അങ്ങനെ ആയിപ്പോയതാ. അപ്പോൾ ഇനി മോര് കറിയാണ് വെക്കുന്നുണ്ട്. മോരിന് കുമ്പളങ്ങിയൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടേ, വെളിച്ചം വേവിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി അതൊക്കെ ഒന്ന് അരപ്പുണ്ടാക്കിയിട്ട് അരച്ചതിലൊഴിക്കണം. പിന്നെ ഞാനൊരു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ, 12-ാം പീഡ, ഞാൻ ശകുനി. പിന്നെ നീരവിന് ഇതാ മണ്ണാങ്കട്ടയും കരിയിലയും. ഇതിൽ കുറേ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നാം പതിപ്പ് കിട്ടിയില്ലേ, ഇനി ഒന്നാം പതിപ്പ് നോക്കണം. നല്ല രസമുണ്ട്, നല്ല സ്റ്റോറീസൊക്കെ ആയിട്ട്. കുറച്ച് കഥയൊക്കെ നമ്മൾ വായിച്ചു കേട്ടോ. ഇനി കുറേ കൂടിയുണ്ട്, വായിച്ച് തീർത്തിട്ട് കൊടുക്കണം. ഇനി ഇതിലെന്താ, ഇതിൽ മിഠായി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. പായസമൊക്കെ കൊടുക്കുക ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിൽ നീരവിന് വേണ്ട മിഠായി എല്ലാവർക്കും ഭാഗം വെക്കുമ്പോൾ അവന് ഒരു 2-3 എണ്ണം മാറ്റി അവ ഇതിൽ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചു കേട്ടോ. അത് ഇന്നലെ തന്നെ തീർത്തു.
പണിയോള് എടുക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നേ. അപ്പം ഞാൻ വേഗം വീഡിയോ ഫോണെടുത്ത് ഓൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ പണിയെടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത്ര നന്നായല്ലോ. അപ്പോൾ തുണികളൊക്കെ കഴുകി മരമുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടേ അഴക്കകളൊക്കെ ഒന്ന് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണികൾ ഒന്ന് പെൻഡിങ്ങായിപ്പോയി. ഒരു ദിവസത്തേക്കും കൂടി കൂടിയപ്പോൾ ഇത്തിരി ലോഡായിപ്പോയി. അപ്പോൾ എന്തായാലും വാഷിംഗ് മെഷീനിലിട്ട് കഴുകാമെന്ന് വെച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ വയറൊക്കെ ഞാൻ അഴിച്ചു വെച്ച് ഇതാ ഒക്കെ അഴക്കയിലിടാൻ പോവാണേ. അപ്പോൾ മാലതി ചേച്ചി വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കണ്ടോ ഇങ്ങനെയൊക്കെയായിട്ട് അഴക്ക കെട്ടി വെച്ചേക്കണത്. നല്ല ഭംഗിയിൽ വിരിച്ചിടാനൊന്നും പറ്റണില്ല, പറ്റണ പോലെ കെട്ടു. പിന്നെ ഇതാ പായസം തന്നിട്ടുണ്ടായിരുന്നു, പാൽപ്പായസം രഞ്ജനേച്ചി തന്നതാ. അപ്പോൾ അത് ഇത്തിരി കുടിക്കാൻ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് പാൽപ്പായസം ഇഷ്ടമാണ്, ശർക്കര പായസം അത്രയ്ക്ക് ഇഷ്ടമല്ല. കാരണം അതിൽ നല്ല മധുരമാണ്. ഈ പാൽപ്പായസമാണെങ്കിൽ എത്ര വേണമെങ്കിലും കുടിക്കാൻ, വലിയ മധുരമൊന്നും ഇല്ല വയ്ക്കുക. ഇതിപ്പോൾ ശർക്കര ആയതുകൊണ്ട് മത്ത് പിടിപ്പിക്കണ മധുരം ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ എന്താ പാത്രങ്ങൾ രാവിലത്തെ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ കൈയോടെ കഴുകി വെക്കാൻ വെച്ചു. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഇന്നത്തേക്കൊന്നും തീരണ പോലെ ആവില്ല. കാര്യം കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. ഇതിങ്ങനെ കൈയോടൊക്കെ എടുക്കുക, എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് ഞാനിങ്ങനെ ഓടിപ്പടഞ്ഞ് ചെയ്യുമ്പോഴേ അത് മാത്രം ഒന്ന് പെൻഡിങ്ങിൽ വരും. പിന്നെ കാസറോളും ഉണ്ടായിരുന്നു. കാസറോൾ ഞാൻ ഒന്ന് തുടച്ചിട്ടാണ് വെക്കാറ് കേട്ടോ. രാവിലെ കുളിയൊക്കെ തീരണോണ്ട് കുളിയുടെ ടെൻഷനില്ല കേട്ടോ. രാവിലെ കുളിച്ച് ഒരു കുറിയൊക്കെ തൊട്ട് അടുക്കളയ്ക്ക് കയറുമ്പോൾ അതിൻ്റേതായൊരു നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നണമല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അയ്യോ ഇതിൻ്റെ ഇടയിൽ കുളിക്കണ്ടേ കുളിക്കണ്ടേ എന്നുള്ള ടെൻഷനാവും. അതുകൊണ്ട് അതൊക്കെ വേഗം തീർത്തു. പിന്നെ ഇപ്പം പറയുന്നുണ്ട് നീർക്കെട്ട് കാര്യങ്ങളൊക്കെ കുറച്ച് പേർക്ക് ഇങ്ങനെ കേൾക്കണു. അപ്പോൾ ഡോക്ടേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട് അത്ര 9 മണിയുടെ ഉള്ളിൽ കുളിച്ച് കഴിഞ്ഞാൽ നീർക്കെട്ടുകൾ അങ്ങനെയുള്ള പരമാവധി അസുഖങ്ങൾ വരാണ്ട് നമുക്ക് നോക്കാത്ര. കറക്റ്റ് സമയത്ത് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും അതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ ഇപ്പം പരമാവധി ഞാൻ അങ്ങനെ കുളി കഴിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ നീരവിൻ്റെ മുടി വെട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ എന്നാലും ഞാൻ പരമാവധി കുളിക്കും. മുടി വെട്ടണ ദിവസം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാട്ടോ കുളിയൊക്കെ കുറച്ച് ലേറ്റ് ആവുക. കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ആ പണി തീർന്നല്ലോ വെച്ചിട്ടേ. പിന്നെ അതാ കുക്കറ് ഒന്ന് ഒഴിവാക്കുക. കുമ്പളങ്ങയും ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മോര് കറിക്ക്. അപ്പോൾ അത് വേഗം ഞാൻ മൺചട്ടിയിലാക്കി. അതിലാവുമ്പോൾ നമുക്ക് 2 ദിവസം ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റും വരുമല്ലോ. അപ്പം അതിൽ ബാക്കി പരിപാടികൾ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ അതാ കുക്കറൊന്ന് കഴുകി പിന്നെ അതിൽ അരിയിടാനാട്ടോ, ചോറ് വെക്കണമല്ലോ. എന്തായാലും ഒരു 11 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴേ വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ അരി കിട്ടിയത് മാവേലിയിൽ നിന്ന് കിട്ടിയത് വലിയ കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം വെന്ത ചോറൊക്കെ കഴിക്കാൻ പറ്റണുണ്ട്. അതന്നെ ഒരു സമാധാനം. പിന്നെ ഞാൻ വേഗം എന്താ അടിച്ചു വാരാൻ നിന്നു. അടിച്ചു വാരുമ്പോൾ അവിടെ ഞാൻ തുണി ഇങ്ങനെ നൈറ്റി തുണി ഉണ്ടല്ലോ അത് മടക്കി വെച്ചിട്ടുണ്ട്. അത് ഈ വെള്ളമൊക്കെ ആകുമ്പോൾ സ്ലിപ്പാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പിന്നെ അതാ അടിച്ചു കോരി ഇനി വേണം തുടയ്ക്കാൻ. അടിച്ചു വാരി വന്നപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, ഇതാ മേശയുടെ ചുവട്ടിൽ ഞാൻ ഈ സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനതൊന്നുകൂടെ എടുത്തിട്ട് കത്തിക്കാണ് കേട്ടോ. മേശയ്ക്ക് ഒരുവിധം ഒതുക്കി വെച്ചതാണ്. കാണുമ്പോൾ എന്തോ പോലെ എനിക്ക് തന്നെ തോന്നണു. ഒതുക്കി വെക്കണത് തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ആവണുണ്ട്. ഇതൊരു പതിവായിരിക്കണു. ഞാൻ ഒതുക്കി വെക്കുക, ഞാനും ഉണ്ണിയും കൂടെ അതൊക്കെ വലിച്ചിടാം. അതന്നെ ഒരു പതിവായിരിക്കുന്നു. അപ്പോൾ മേശയും സാധനങ്ങളുടെ ഇടയിലടിക്കുമ്പോഴാട്ടോ കസാരയുടെ ഇടയിൽ അവൻ്റെ മാജിക് കാർ ഇരിക്കണാണ്ടേ. അപ്പോൾ അതൊക്കെ കൊണ്ടുവച്ചു. അല്ലെങ്കിൽ അവനോട് ഞാൻ പറയും സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി എവിടെയെങ്കിലുമൊക്കെ നടക്കാൻ പറ്റണ പോലെ ഒന്ന് ആക്കി വെക്കാൻ. അവിടെ കണ്ടില്ലേ വഴി ഇതാ, അതിൻ്റെ ഇടയിൽ ഞാൻ കസാര വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവൻ മാജിക് കാർഡ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒരു പരിപാടികളുണ്ട് അവന്. അവൻ്റെ ഓരോ ടോയ്സുകൾ ചിലപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കണ കാണാം, അടുക്കളയിൽ ഇരിക്കണ കാണാം. അങ്ങനെ പിന്നെ ഇതാ ടോയ്സുകളൊക്കെ ഒരുവിധം വൃത്തികേടായി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മേശയുടെ ചോട്ടിലും അവിടെ ഇവിടെയൊക്കെ കെടുക്കുക. ചില വണ്ടികൾ ചില സമയത്ത് നോക്കുമ്പോൾ കാണില്ല, ആ മേശയുടെ ഇടയിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുന്നുണ്ടാവും.
എന്നിട്ട് കളിക്കാൻ നോക്കുമ്പോൾ അയ്യോ അത് കാണാല്ലേ ഇത് കാണാല്ലേ പറഞ്ഞിട്ട് അവൻ കിടന്ന് നിലവിളി. പിന്നെ എന്നെ ഇട്ടിട്ട് അവിടെയൊക്കെ തപ്പിപ്പിക്കും. ചിലപ്പോൾ ആ ബാഗ് ടോയ്സ് പറഞ്ഞാൽ ആ ബാഗിൻ്റെ ഉള്ളിലൗട്ടൊക്കെ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ പറ്റണ സാധനങ്ങളൊക്കെ ഇതാ ഇങ്ങനെ ഞാൻ എടുത്ത് ഒതുക്കി വെക്കും കിട്ടണ സമയമൊക്കെ. കാര്യമൊന്നുമില്ല, കണ്ടില്ലേ ബാറ്റ് ഇരിക്കണത് ചെരുപ്പിൻ്റെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. പിന്നെ ബോള് കാണാനില്ല പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ബോള് ഇതാ മേശയുടെ അടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. എന്താ ഇപ്പം ചെയ്യുക, അടിച്ചു വാരിയാലും പിറ്റേ ദിവസം വീണ്ടും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണോണ്ടേ എന്താ എവിടെയാണെന്നൊന്നും പ്രവചിക്കാൻ കഴിയണില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഇപ്പോൾ ടോയ്സൊക്കെ നിറഞ്ഞിട്ട്. പിന്നെ ഇതാ ചെരുപ്പിൻ്റെ സ്റ്റാൻഡിൽ ഇതാ ചെരുപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാട്ടോ കൊണ്ടുവയ്ക്കണത്. അപ്പം അത്യാവശ്യം ചെരുപ്പുകളുണ്ടായിരുന്നു. ഒരു തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ എല്ലാം എടുത്തിട്ട് ഒതുക്കി വെക്കും കേട്ടോ ഞാൻ. പക്ഷെ തോന്നണമെന്ന് മാത്രം. അങ്ങനെ ചെരുപ്പുകളൊക്കെ ഷൂസ് ഒരു 3-4 ജോഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ ചെരുപ്പുകൾ പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് ഇതാ ഞാൻ അവൻ്റെ ടെഡി ബെയറൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ സ്റ്റാൻഡിൻ്റെ മുകളിൽ അപ്പോൾ ആരെങ്കിലും വന്നാലും പെട്ടെന്ന് ചെരുപ്പുകളല്ലല്ലോ കാണുക. പുറത്ത് വയ്ക്കാൻ പറ്റില്ല, കാരണം നായ്ക്കളൊക്കെ ചെരുപ്പുകളൊക്കെ കടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാനെന്തായാലും ഒരു ഗ്യാപ്പ് എടുത്തിട്ട് അവിടെ ടെഡി ബെയറും സാധനങ്ങളൊക്കെ വെക്കാൻ വെച്ചിട്ടായിരുന്നേ. അവൻ്റെ ടോയ്സ് കണ്ടില്ലേ, മൊയൽ അവനൊക്കെ കുഞ്ഞിതായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതാട്ടോ. കുറച്ചൊക്കെ കേടാവാൻ തുടങ്ങിയിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് പഞ്ഞി സാധനങ്ങളൊക്കെ പോരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കാണാൻ ഒരു രസമല്ലേ. അതൊക്കെ എടുത്തിട്ട് തീരെ അന്ന് പൊന്തിടും കൂടി നടന്നില്ല കേട്ടോ. ആ കുഞ്ഞി ടെഡി I love you എന്ന് എഴുതിയേക്കണ കുഞ്ഞി ടെഡിയില്ലേ, അതിനൊന്നും പിടിക്കാൻ തന്നെ അവന് പൊന്തി കിടന്നില്ല. കുഞ്ഞിതായിരുന്നപ്പോൾ കയ്യിൽ ഒരു ഭാരം ഇരിക്കണ പോലെ, അതിന് മാത്രം ഭാരമൊന്നുമില്ല. എന്നാലും കുഞ്ഞു വാവോളാവുമ്പോൾ അവർക്ക് അതൊന്നും പൊന്തില്ലല്ലോ. അപ്പം എനിക്ക് അതൊക്കെ കാണുമ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന് കിടന്നു. എന്നിട്ട് ഞാൻ എന്താ മെല്ലെ TV ഒക്കെ വെച്ചു. നല്ല പാട്ടുകളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ നമുക്ക് പണികളെടുക്കാൻ കുറച്ചും കൂടെ സ്പീഡായാലോ. പിന്നെ ഇനിയിപ്പോൾ തുടയ്ക്കാനുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുടയ്ക്കണം. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ചെയ്യുമ്പോൾ രസമല്ലേ. അങ്ങനെ TV on ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാട്ടോ അവിടെ ഓരോരോ സാധനങ്ങൾ അവൻ്റെ പീക്കിരി പീക്കിരി സാധനങ്ങൾ ഇങ്ങനെ മേശമേരിക്കണുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഞാൻ ആ ബാഗിലിട്ടു. ഇനി ആ ബാഗ് ഒരു ദിവസം എടുത്ത് ഒതുക്കണം, കാരണം ആവശ്യമില്ലാത്ത കുറേ പൊട്ടി പൊളിഞ്ഞ സാധനങ്ങൾ, ബാറ്ററി പൊട്ട കേടായത്, യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട് അടിയിലായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇനി വൃത്തിയാക്കണം. പിന്നെ അതാ ചന്ദനത്തിരി ഞാൻ ദേ ഇപ്പം മേശയമ്മ ഒരു പേപ്പർ വിരിച്ചിട്ടാട്ടോ ഇടണത്. കാരണം എൻ്റെ കണ്ണിൻ്റെ മേത്തൊക്കെ ഒന്ന് കരി പുക തട്ടിയിട്ടാണോന്ന് അറിയില്ല, ഒരു കറുത്ത കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുഖത്തൊന്നുമില്ല, കൈമ മാത്രം. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് നനഞ്ഞ തുണിയെടുത്ത് തുടയ്ക്കുമ്പോൾ മണ്ണുകൊണ്ട് ഉണ്ടാക്കണ ഇതാണല്ലോ, അപ്പോൾ അത് നീല പെയിൻറ്റ് പോയിട്ട് അത് വെള്ള കളറാവാൻ തുടങ്ങി. അപ്പം ഞാൻ ഒരു സ്കെച്ച് പെന്നെടുത്ത് കൈക്കൊക്കെ ഒന്ന് കളറടിച്ച് നോക്കിയിട്ടാ, പക്ഷെ ശരിയായില്ല. അത് ഒരു വൃത്തികേട് പോലെ. എന്താ ചെയ്യാറില്ല. കണ്ണനെ മാറ്റി നിർത്തി വിളക്ക് വയ്ക്കാൻ എനിക്കിഷ്ടമല്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് അവരുടെ മുന്നിൽ വിളക്ക് വയ്ക്കണം, എല്ലാ ദൈവങ്ങളും. അപ്പോൾ കണ്ണനെ മാറ്റിയിട്ടില്ലേ അതുവരെ, അവിടെ ഇരിക്കട്ടെ. വിളക്ക് വയ്ക്കുമ്പോൾ വിളക്കിൻ്റെ ഇതുകൊണ്ടും ചെറിയ രീതിയിലൊരു കരി വരുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. ഒന്ന് മാറ്റിയെടുക്കാൻ ആരോടാ ചോദിക്കുക? എന്തായാലും നമ്മൾക്ക് അത് വിടാം. എണ്ണക്കുപ്പി ഉണ്ടായിരുന്നു, എണ്ണ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ അതൊക്കെ പിടിച്ചിട്ടാട്ടോ നിൽക്കണത്. പിന്നെ അതാ യൂട്യൂബിൽ ശ്രീകുട്ടിയുടെ വീഡിയോ തുറന്നപ്പോൾ തന്നെ അപ്ലോഡായി കിടക്കണുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കുറച്ച് നേരം അത് കണ്ടിട്ടാവാ വെച്ചു. വേദക്കുട്ടി ഉണ്ടല്ലോ, ശ്രീകുട്ടിയുടെ ശ്രീകുട്ടി എന്ന് തന്നെ എൻ്റെ പേര് തോന്നുന്നു. അപ്പോൾ അവരുടെ മോളുണ്ടല്ലോ വേദ, നല്ല ക്യൂട്ട് കുട്ടി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ആ കുട്ടിയുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ അതൊക്കെ ഇരുന്ന് കാണും. പിന്നെ ഇവരൊക്കെയാണല്ലോ നമ്മുടെ മോട്ടിവേഷൻ. നമ്മൾ ഇതേപോലെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇവരുടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. ആരുടെ ആദ്യം വരണേ? ഇപ്പോൾ കല്യാണിയുടെ അധികം വരണില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഓരോ എന്താണ് ആദ്യം വരണേ അതൊക്കെ ഇരുന്ന് കാണും. അങ്ങനെ ഇനി ഇതാ ഇതും കൂടിയേ ഉള്ളൂ. ഇവിടെയും കൂടി ഒന്ന് അടിച്ചു വാരിയാൽ മതി. മാറാല തട്ടിയോണ്ട് പിന്നെ ആ മാറാല തട്ടേണ്ട കാര്യമില്ല. 2-3 ദിവസം മുന്നേ ഞാൻ അവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും ബാത്റൂമിലും ഹോളിലൊക്കെ ചെറിയ രീതിയിൽ മാറാല പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ കയ്യോടെ എടുത്ത് വൃത്തിയാക്കി.
അത് കഴിഞ്ഞ് വേഗം അടുക്കളയിലേക്ക് വന്നിട്ടേ അരി കുതിർത്തതുണ്ടായിരുന്നു. അത് എന്തായാലും ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കുക്കറിൽ മോര് കറിക്ക് വേണ്ടി കുമ്പളങ്ങയൊക്കെ വേവിച്ച് വെച്ചതായിരുന്നു. അതൊരു വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ട് വേഗം അരി കഴുകി വേവിക്കാൻ വെച്ചു കേട്ടോ. ചോറ് ഉച്ചപാടായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ
12 മണിയാകുമ്പോൾ ചോറ് വേവിക്കാൻ വെച്ചിട്ടില്ലേ പിന്നെ ഞാൻ ആ കാര്യം മറന്നു പോട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ അടുക്കളയ്ക്ക് വരുമ്പോഴാണ് അയ്യോ ചോറ് വെച്ചില്ലല്ലോ ഓർക്കുക. പിന്നെ ഇപ്പോഴത്തെ അരി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പണിയും തരണോണ്ടേ അരിയൊന്നും പെട്ടെന്ന് വേവാത്തതുകൊണ്ട് ഇപ്രാവശ്യത്തെ കുഴപ്പമില്ല. എന്നാലും നേരത്തെ മുൻകൂട്ടി വെക്കും, ഒരു 12 മണി ആ നേരമൊക്കെ ആകുമ്പോഴേക്കും വെക്കും കേട്ടോ. അങ്ങനെ കുക്കറൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് അവിടെ അടുത്ത പാത്രത്തിൽ രാവിലെ ദോശയ്ക്ക് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം അതിൻ്റെ ഉള്ളിൽ ബ്രഷുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് തുറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ ബ്രഷ് മാറ്റി വെച്ചിട്ട് കയ്യോടെ അതൊക്കെ വെളിച്ചെണ്ണ ഇനി വേറെ എന്തെങ്കിലും എടുക്കാലോ വെച്ചിട്ട് അതവിടെ മൂടി വെച്ചു കേട്ടോ കറക്റ്റായിട്ട്. പിന്നെ ഞാൻ കഴുകി വെച്ച പാൻ താഴെ വീഴാറായി ഇരിക്കുകയായിരുന്നു ആ കൊട്ടയിൽ. അപ്പോൾ അതൊന്ന് കയറ്റി വെച്ചപ്പോഴാണ് കപ്പ് കിട്ടിയത്. അപ്പോൾ കപ്പ് കണ്ടു കഴിഞ്ഞാൽ അപ്പം എനിക്കൊരു കപ്പ് വെള്ളം കുടിക്കണം കേട്ടോ.
അപ്പം അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ആ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ.
വെള്ളം കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ വീഡിയോ ഷോർട്ട് വീഡിയോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള പാട്ട് ഞാൻ ഓഡിയോ അടക്കം ഇതിൽ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ ഇതാ കോപ്പിറൈറ്റ് വന്നിട്ട് കട്ടായി, അല്ല ബ്ലോക്കായി പോയി വീഡിയോ. അപ്പം ഞാൻ ഒന്നും കൂടിയും എടുത്തിട്ട് സൗണ്ട് എഡിറ്റ് ചെയ്യുകയാണേ. പക്ഷേ പാട്ട് കേൾപ്പിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ടായേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിലിപ്പോൾ ഈ പാട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇൻസ്റ്റഗ്രാമിൽ ഏതോ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അതിന് വന്ന പാട്ടാണ്. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് ദൈവം സഹായിച്ച് ഇനി കോപ്പിറൈറ്റ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി പകുതി വീഡിയോ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ യൂട്യൂബുകാർക്ക് ഇഷ്ടമാവാണ്ട് നമ്മൾ എടുത്തിട്ടിട്ട് വെറുതെ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി നമുക്ക് പണികളിലേക്ക് കിടക്കാം. ഇനിയിപ്പോൾ ഈ ഫ്രണ്ടിലെ വരാന്ത, അതിനെന്താ പറയുക, അവിടെയും കൂടെ ഒന്ന് തുടച്ചിട്ടിട്ട് വേണം. പട്ടിയും പൂച്ചയൊക്കെ നടന്നിട്ട് കുഞ്ഞിക്കാലുകളിലെ പാടുകൾ കാണാണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് ചെടികളിലേക്ക് കിടക്കാം. അങ്ങോട്ട് കിടക്കുമ്പോഴേക്കാട്ടോ ഞാൻ അവിടെ കുറച്ച് ചെരുപ്പുകൾ കണ്ടത്. ഇങ്ങനെ താഴെ കിടക്കുമ്പോഴേ മഴ ഇങ്ങനെ ചാടുമ്പോൾ നിറച്ച് അഴുക്കാവുന്നുണ്ട്. പിന്നെ ചെരുപ്പ് എത്ര ബ്രഷ് കൊണ്ടിട്ട് ഉരച്ചിട്ടും വെളുക്കണമൊന്നുമില്ല. അപ്പം ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കയറ്റി ഒതുക്കി വെക്കുക ചെയ്യുക. അത്യാവശ്യമുള്ളത് ഇങ്ങനെ വെക്കും. പിന്നെ ഇടയ്ക്ക് ആവശ്യത്തിന് എടുക്കണത് ഞാൻ ഉള്ളിലെ ഷൂറാക്കിലും വെക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വടിയൊക്കെ കഴുകി അതിൽ നോക്കാറുണ്ട് കേട്ടോ, വലിയ അഴുക്കൊന്നും ഇല്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചെടികളിൽ നോക്കിയപ്പോൾ ചില ഇലകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ചട്ടി കണ്ടില്ലേ, ചട്ടിയിൽ എന്തോ വീണിട്ട് പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ ധൈര്യമില്ല പ്ലാസ്റ്റിക് ചട്ടി മേടിച്ച് വയ്ക്കാൻ, കാരണം തേങ്ങയും മച്ചിങ്ങയൊക്കെ ഇങ്ങനെ വീഴുക, പട്ടൊക്കെ വീഴുമ്പോൾ ചട്ടികൾ ഇങ്ങനെ പൊട്ടുമല്ലോ. അപ്പം ഞാൻ പിന്നെ വലിയ റിസ്ക് എടുത്തില്ല. വെള്ളച്ചട്ടി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ചേട്ടൻ വരട്ടെ. അങ്ങനെ ഞങ്ങൾ ചെടികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പാവണുണ്ട്, തണലത്തൊക്കെ വെക്കുക. പിന്നെ ഞങ്ങളുടെ കോളാമ്പി ചെമ്പരത്തി കാണാൻ നല്ല രസമുണ്ടല്ല. എല്ലാ ചെടികളും കൂടെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഓരോ ഇലകൾ വരുമ്പോൾ അവർക്ക് ഉണ്ടാവണ ഓരോ മാറ്റങ്ങൾ കാണുമ്പോഴും സന്തോഷമാണ്. അങ്ങനെ നിൽക്കുമ്പോഴേ അതേ മണി പ്ലാന്റിൽ പടർന്നില്ല, ആ കോലുമ്പ അങ്ങോട്ട് പടരുന്നില്ല, അതിങ്ങനെ കട്ടക്കുത്തി നിൽക്കുക, എന്താണെന്നറിയില്ല. അതിൻ്റെ ഉള്ളിൽ കൈയിടാനും പേടിയാട്ടോ, ചിലപ്പോൾ വല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടാവുമോന്ന് അറിയില്ല. വല്യച്ഛൻ്റെ വീട്ടിലിങ്ങനെ പടർത്തിയിട്ട് പാമ്പുണ്ടായിരുന്നു എന്നൊക്കെ വല്യച്ഛൻ പറയുന്നുണ്ടായിരുന്നു. നീർക്കോലി എന്തോ വിഷമില്ലാത്ത ഇനായിരുന്നു, എന്നാലും വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പണിയാവുമല്ലോ. അപ്പം അതിനൊക്കെ തൊട്ട് തലോടി പിന്നെ എന്താ വിളക്ക് തൂങ്ങിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ അതൊന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഈ കരിയോടെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് കരിയോടെ അതും കൂടെ കഴുകി വെച്ചു. അത് കഴിഞ്ഞ് ഓടി വന്ന് തേങ്ങ ചിരകാൻ നിന്നു കേട്ടോ. തേങ്ങ ചിരകിയിട്ട് വേണമല്ലോ മോര് കറി കാച്ചാൻ വേണ്ടിയിട്ട്. എന്തായാലും 1 മണി ആവാറായിട്ടുണ്ട്, ചോറ് എന്തായാലും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പരിപാടിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങാലോ.
അപ്പോൾ അങ്ങനെ അതും കൂടെ കഴിഞ്ഞ് വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് കൂടുതൽ വേപ്പിലായി അത്ര നല്ലത്, നല്ല സ്മെല്ലുണ്ടാവും. കുറച്ച് മുളക് പൊടി ഇടുക, ചെറിയൊരു കളറിന് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയിൽ ജീരകം, പച്ചമുളക്, പിന്നെ കുറച്ച് കൂടുതൽ തേങ്ങ ആയി കഴിഞ്ഞാൽ അത് അത്ര ഇതുണ്ടാവും. പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിക്കുക. പുളി ഇല്ലാത്തതായാൽ നല്ലത്, അത്ര പുളി വേണ്ടാന്നാണ് എനിക്കിഷ്ടമല്ല വലിയ പുളി മോരുകറിയിൽ. എന്നിട്ട് അതൊക്കെ അരച്ചൊഴിച്ചിട്ട് തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കാച്ചണത്. അപ്പോൾ തിളപ്പിച്ച് വേപ്പില പൊട്ടിക്കാൻ പോയപ്പോൾ അത് മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് പിടിക്കുമല്ലോ. അപ്പോൾ ഇത്തിരി ഒരുമാതിരി തൈര് ഒഴിച്ചുകൊണ്ട് പിരിഞ്ഞ ഒരു ടേസ്റ്റല്ല, ടേസ്റ്റൊക്കെ ഓക്കെയാണ്, സെറ്റാണ്. പക്ഷേ അതിൻ്റെ ഒരു ടെക്സ്ചർ ഒരു മോരുകറിയുടെ ഒരു ലൂസ് ഇത് വന്നില്ല. എന്നാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് നാളേക്ക് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു കാളൻ്റെ ഒരു ലുക്ക് വരും, നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മോരുകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പണ്ടേ എനിക്കിഷ്ടമാണ്. ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോൾ അവിടെ ലതേച്ചിയുണ്ട്, ലതേച്ചി എനിക്കിങ്ങനെ മോരുകറി കൊണ്ടുവന്ന് തരാറുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അയന എൻ്റെ കൂട്ടുകാരി, അവളിങ്ങനെ എനിക്ക് സ്പെഷ്യലായിട്ട് മോരുകറി. പിന്നെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവിയൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിയൽ എനിക്ക് ധന്യേച്ചി കൊണ്ടുവന്ന് തരും. എൻ്റെ വീട്ടിൽ ഇറച്ചി മീൻ അങ്ങനത്തെ ആവും കൂടുതൽ. അച്ഛന് ഇങ്ങനത്തെ കറികളൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കറികളാണ് കൂടുതൽ, വെജിറ്റേറിയൻ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എനിക്ക് അവരിങ്ങനെ കൊണ്ടുവന്ന് തരും. മോരുകറിയാണ് എനിക്ക് മെയിൻ സാധനം. അവിയലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെക്കും. വെച്ചിട്ട് ആദ്യമൊന്നും റെഡി ആവാറില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഇവിടെ രചനേച്ചോടും ഒക്കെ ഓരോ കറികളെ പറ്റി ചോദിച്ചിട്ട് അങ്ങനെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ തയ്ക്കാൻ കുറച്ച് തുണി ഷേപ്പാക്കാണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞ് വേഗം ഞാൻ ഭക്ഷണം കഴിച്ച് പിന്നെ നീരവിനെ കൊണ്ടുവരാൻ പോയതാണ് കേട്ടോ. നീരവ് വന്നു, ഇനി അവൻ്റെ കാര്യങ്ങൾ നോക്കണം. കുട്ടിയാകെ ഓടി നടക്കുകയാണ് സന്തോഷം കൊണ്ട്. കുറേ അംഗൻവാടിയിലെ വിശേഷങ്ങളും കുടുംബങ്ങളും കുടുംബന്മാരുടെ കഥകളും അവൻ്റെ കഥകളും ഒക്കെ കൂടി പറഞ്ഞ് കുറേ രസത്തിൽ ഞങ്ങളങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Tata, bye bye, see you.
പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറയില്ല, എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാവേ.